بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. أما بعد. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന, പ്രവാചകനെ പരിപൂർണമായി അനുഗമിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നാം എവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ദീനിൻ്റെ നിയമങ്ങൾ അത് ചെറുതാകട്ടെ വലുതാകട്ടെ അതെല്ലാം നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടവരാണ്. ഇസ്ലാമിൻ്റെ പല കാര്യങ്ങളിലും ജൂതവിഭാഗത്തോടും ഇതര സമൂഹത്തോടും വിയോജിപ്പിലായി പ്രവർത്തിക്കേണ്ടതായി നമുക്ക് കാണാൻ കഴിയും. മുഹറം മാസത്തിലെ ആശുറ ദിനത്തിലെ നോമ്പിനെക്കുറിച്ച് നമുക്കറിയാം. ആശുറ ദിനം മുഹറം പത്തിൻ്റെ നോമ്പ് അന്ന് മാത്രം അനുഷ്ഠിക്കാതെ ഒൻപതും പത്തിനും നോമ്പ് പിടിക്കുക, അല്ലെങ്കിൽ പത്തിനും പതിനൊന്നിനും പിടിക്കുക, അല്ലെങ്കിൽ ഒൻപതും പത്തും പതിനൊന്നും മൂന്ന് ദിവസം പിടിക്കുക. അതിലൊരു കാരണം ജൂതരോട് യഹൂദികളോട് വിയോജിപ്പിന് വേണ്ടിയാണെന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുപോലെ താടി രോമങ്ങൾ, തലമുടികളെല്ലാം അതിന് നര ബാധിച്ചാൽ കറുത്ത നിറമല്ലാത്ത മൈലാഞ്ചിയോ അല്ലെങ്കിൽ മറ്റ് കളറുകളോ കൊണ്ട് താടിയും തലമുടിയുമെല്ലാം ചായം പിടിപ്പിക്കൽ അനുവദനീയമാണ്. അങ്ങനെ നിങ്ങൾ ജൂതരോട് വിയോജിപ്പിലാകണമെന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ ഇടത് ഭാഗത്തേക്കാണ് നമ്മൾ വസ്ത്രം ധരിക്കാറുള്ളത്. അത് മയ്യത്തിനെ കഫൻ തുണി പൊതിയുമ്പോൾ, ആ കഫൻ പൊതിയുമ്പോൾ തന്നെ അവസാന ഭാഗം ഇടതുവശത്തേക്കാണ് വരേണ്ടത്.
അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളിലും ഇതര സമൂഹത്തോട് വിയോജിപ്പിലായിരിക്കണം എന്ന് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചു, മഹാനായ പ്രവാചകൻ പഠിപ്പിച്ചു. പക്ഷേ ഇതിന് വിരുദ്ധമായി നമ്മിലും നമ്മുടെ സന്താനങ്ങൾ അല്ലെങ്കിൽ സന്താനങ്ങളുടെ സന്താനങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ശൈലിയിൽ നിന്നും ജീവിത പാന്താവിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് ഇതര സമൂഹത്തിൻ്റെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതായിട്ട് നമുക്ക് കാണാം. നാം അറിഞ്ഞോ അറിയാതെയോ അതിന് നമ്മുടെ മക്കൾക്ക്, ചെറുമക്കൾക്ക് പ്രചോദനം നൽകാറുമുണ്ട്. മൗനാനുവാദത്തിലൂടെയാണെങ്കിൽ പോലും അതിന് നാം അംഗീകാരം നൽകാറുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ് ദബ്ബ ഇലൈക്കും ദാഉൽ ഉമമി ഖബ്ലക്കും, നിങ്ങൾക്ക് മുമ്പുള്ള സമുദായങ്ങളുടെ രോഗം നിങ്ങളിലേക്ക് ഇഴഞ്ഞു വരുന്നതാണ്. ചാണിന് ചാണായി, മുഴത്തിന് മുഴമായി നിങ്ങളിലേക്ക് അവരുടെ സംസ്കാരങ്ങൾ നിങ്ങളിലേക്ക് ഇഴഞ്ഞു വരുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ അനുഭവങ്ങളിലൂടെ നാം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുമ്പ് നമ്മെ ഉണർത്തിയത്. ഇതര സമൂഹത്തിൻ്റെ ജീവിത ശൈലി അത് പൂർണ്ണമായും ചാണിന് ചാണെന്നല്ല, മുഴത്തിന് മുഴമെന്നല്ല, പൂർണ്ണമായും അതിനെ അനുഗമിക്കുന്നവരായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. നാമും നമ്മുടെ മക്കളെ പോലെ അല്ലെങ്കിൽ ചെറുമക്കളെ പോലെ അതിന് വശംവദരായി ജീവിക്കുന്നതായിട്ടാണ് അനുഭവത്തിലൂടെ കാണാൻ കഴിയുക. ഉദാഹരണമായി നമ്മുടെ മക്കളുടെ അല്ലെങ്കിൽ ചെറുമക്കളുടെ, ചെറിയ കുട്ടികളുടെ തലമുടി, അവരുടെ തലയിൽ ആ മുടി കൊണ്ട് ചിത്രം വരച്ചതായി നമുക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ കുറേ ഭാഗങ്ങൾ ചിതലരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മക്കളുടെ തലയിലെ തലമുടി കൊണ്ട് ചിത്രം വരച്ചതായിട്ടും കുറേ ഭാഗങ്ങൾ ചിതലരിച്ചതായിട്ടും കാണാൻ കഴിയുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ നിവേദനം ചെയ്യുന്ന ഹദീസ് മഹാനായ മഹാന്മാരായ ഇമാമിങ്ങൾ അഹമ്മദ്, അബൂദാവൂദ്, നസായി ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഖസഇ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖസഇനെ നിരോധിച്ചു. ആരാ പറയുന്നത്? അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ് ഖസഇനെ നിരോധിച്ചു. എന്താണ് ഖസഅ?
വഹുവ ഹൽഖു ബഅലിർ റഅസി ദൂന ബഅൽ, തലയുടെ അഥവാ തലമുടിയുടെ അല്പ അല്പഭാഗം നീക്കിക്കളയുക, മറ്റ് ചില ഭാഗങ്ങൾ അവിടെ അവശേഷിപ്പിക്കുക. അപ്പൊ തലയിൽ തലമുടിയിൽ കുറച്ച് ഭാഗം വെച്ചിട്ട് ബാക്കി ഭാഗം മുണ്ടനം ചെയ്ത് കളയുക. ഇതാണ്. അപ്പൊ തലമുടി കുറേ നിർത്തിയിട്ട് ബാക്കി ഭാഗം നീക്കിക്കളയുക. കുടുമ വെക്കുക എന്ന് പറയാം, അല്ലെങ്കിൽ ക്രോപ്പ് ചെയ്യുക എന്ന് പറയാം. കുറേ ഭാഗങ്ങളൊക്കെ ചെത്തിമിനുക്കി ചെതിലരിച്ചതുപോലൊക്കെ ആക്കിയിട്ട് മധ്യഭാഗത്ത് അല്ലെങ്കിൽ മുൻഭാഗത്ത് കുറേ ഭാഗങ്ങൾ വെക്കുക. ഇത് മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ച കാര്യമാണ്. ഇതേ അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസിൽ കാണാം, റആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സബിയൻ, മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കുട്ടിയെ കണ്ടു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയുടെ മറ്റൊരു റിപ്പോർട്ടിൽ, മറ്റൊരു ഹദീസിൽ ഉത്തിയ അന്ന സബിയൻ ഉത്തിയ ബിഹി ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു കുട്ടിയെ നബി തങ്ങളുടെ അടുക്കൽ കൊണ്ടുവരപ്പെട്ടു. അപ്പൊ നബി തങ്ങളുടെ അടുക്കൽ കൊണ്ടുവരപ്പെട്ടു എന്നൊരു റിപ്പോർട്ട്, മറ്റൊരു റിപ്പോർട്ടിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. അപ്പോൾ ഇത് രണ്ടും രണ്ട് സംഭവമായിരിക്കാം, അല്ലെങ്കിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ കൊണ്ടുവരപ്പെട്ടപ്പോൾ നബി തങ്ങൾ കണ്ടു ഒരു സംഭവത്തെക്കുറിച്ചായിരിക്കാം. ഏതായാലും രണ്ട് ഹദീസിലൂടെ, രണ്ട് റിപ്പോർട്ടിലൂടെയാണ് ഈ ഹദീസ്. അങ്ങനെ നബി തങ്ങൾ ആ കുട്ടിയെ കണ്ടപ്പോൾ ഖദ് ഹുലിഖ ബഅദു റഅസിഹി വതുരിക ബഅദുഹു, തലമുടി അല്പഭാഗം മുണ്ടനം ചെയ്തിരിക്കുന്നു, അല്പഭാഗം മുണ്ടനം ചെയ്യാതെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. മുടി വെട്ടിക്കളഞ്ഞിട്ടില്ല, കുറേ ഭാഗം കുറേ ഭാഗം വെട്ടിക്കളഞ്ഞിരിക്കുന്നു, മുണ്ടനം ചെയ്തിരിക്കുന്നു. ഫനഹാഹും അൻ ദാലിക, ഇതിനെ മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൊട്ട് ഈ കാര്യത്തെ തൊട്ട് ഇപ്രകാരം ചെയ്തതിനെ തൊട്ട് അവരെ തടഞ്ഞു, അവരെ അവരെ നിരോധിച്ചു. എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യഹ്ലിഖൂഹു കുല്ലഹു അവിതുർകൂഹു കുല്ലഹു, ഒന്നുകിൽ തല മുഴുവനും മുണ്ടനം ചെയ്യുക, ആ തലമുടി മുഴുവനും മുണ്ടനം ചെയ്യുക, അല്ലെങ്കിൽ മുഴുവനും നീക്കാതെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ മുടി വെട്ടാതെ വളർത്തി വളർത്തി സ്ത്രീകളെ പോലെ ആകുക എന്നർത്ഥമല്ല. കാരണം സ്ത്രീകളോട് സാദൃശ്യമാകുന്നതും മഹാനായ പ്രവാചകൻ നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് ആ ഹദീസിലൂടെ. കുറച്ച് ഭാഗങ്ങൾ ഉപേക്ഷിക്കുക, വെട്ടാതെ കുറച്ച് ഭാഗങ്ങൾ ചെത്തിക്കളയുക, ഇത് മഹാനായ പ്രവാചകൻ നിരോധിച്ച കാര്യമാണ്. അബ്ദുല്ലാഹിബ്നു ജഅഫർ റളിയല്ലാഹു തആല അൻഹു ജാഫർ റളിയല്ലാഹുവിന്റെ മകൻ അബ്ദുള്ള റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന നിവേദനം ചെയ്യുന്ന ഹദീസിൽ അബൂദാവൂദ്, നസായി, അഹമ്മദ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഇതിൽ കാണാം ജാഫർ റളിയല്ലാഹുവിന്റെ മോനാണ് അബ്ദുള്ള റളിയല്ലാഹു. ആരാണ് ജാഫർ റളിയല്ലാഹു തആല അൻഹു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ അബൂ താലിബിന്റെ മോനാ. അബൂ താലിബാണ് മഹാനീ പ്രവാചകനെ എട്ട് വയസ്സ് മുതൽ സംരക്ഷിച്ചത്. ആറ് വയസ്സ് വരെ മാതാവാണ്. പിന്നെ രണ്ട് വർഷം പിതാമഹനായ അബ്ദുൽ മുത്തലിബാണ്, വാപ്പാന്റെ വാപ്പ അബ്ദുൽ മുത്തലിബാണ്. എട്ട് വയസ്സായപ്പോൾ അബ്ദുൽ മുത്തലിബ് മരിച്ചതിന് ശേഷം അബൂ താലിബാണ് മഹാനീ പ്രവാചകനെ സംരക്ഷിച്ച് സംരക്ഷിച്ചത്, വളർത്തിയത്. സ്വന്തം മക്കളെക്കാളും സ്നേഹം കൊടുത്ത് വളർത്തി. ആ അബൂ താലിബിന്റെ മകനാണ് ജാഫർ റളിയല്ലാഹു തആല അൻഹു. നബി തങ്ങൾ ജാഫർ റളിയല്ലാഹുവിന്റെ ഒക്കെ കൂടെ ഒരു വീട്ടിലാണല്ലോ താമസിച്ചത്. അങ്ങനെ ജാഫർ റളിയല്ലാഹുവിന്റെ മകൻ അബ്ദുള്ള റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാഫറിന്റെ റളിയല്ലാഹു അൻഹു കുടുംബാദികൾക്ക് മൂന്ന് ദിവസം അവധി നീട്ടിക്കൊടുത്തു. എന്ന് പറഞ്ഞാൽ ജാഫർ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ മൂന്ന് ദിവസം ദുഃഖാചരണം അനുവദിച്ചു. കുടുംബാദികൾ മരണപ്പെട്ടാൽ, പിതാവാകട്ടെ മാതാവാകട്ടെ സഹോദരങ്ങളാകട്ടെ, കുടുംബാദികൾ മരണപ്പെട്ടാൽ മൂന്ന് ദിവസം ദുഃഖാചരണമാണ്. അതിനുശേഷം ദുഃഖമാചരണം ഇസ്ലാമിലില്ല. പിന്നെ ഉള്ളത് ഭാര്യയ്ക്ക് മാത്രമാണ്. ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ വേർപാടിൽ അവർക്ക് നാല് മാസവും പത്ത് ദിവസവും, അല്ലെങ്കിൽ ഗർഭ ഗർഭവതിയാണെങ്കിൽ ഗർഭം കഴിയുന്നത് വരെ. ഇതാണ് ദുഃഖാചരണം. അപ്പം സാധാരണ മൂന്ന് ദിവസം അത് നബി തങ്ങൾ അനുവദിച്ചു. അതിനുശേഷം സുമ്മ അത്താഹും, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ അടുക്കിലേക്ക് വന്നു. ജാഫർ റളിയല്ലാഹു മരണപ്പെട്ടു. ജാഫർ റളിയല്ലാഹു തന്റെ മക്കളുടെ അടങ്ങുന്ന കുടുംബത്തിലേക്ക് വന്നു. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ലാ തബ്കു അലാ അഹി, എൻ്റെ സഹോദരൻ്റെ വേർപാടിൽ നിങ്ങൾ കരയരുത്. ബഅദൽ യൗം, ഇന്നേ ദിവസത്തിന് ശേഷം ഇനി അങ്ങോട്ട് നിങ്ങൾ കരയരുത്. ആ വേർപാടിൽ ദുഃഖിച്ചുകൊണ്ട് ദുഃഖാചരണം നടത്തി വിലപിക്കാൻ പാടില്ല. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഉദ്ഉലി ബനി അഹി, എൻ്റെ സഹോദരൻ ആരാ? ജാഫർ റളിയല്ലാഹു പിതൃപുത്രനായ അബൂ താലിബിൻ്റെ മോന്, മക്കൾ, മകൻ, ആ ജാഫറിൻ്റെ മക്കളെ എൻ്റെ അടുക്കിലേക്ക് നിങ്ങൾ വിളിക്കൂ എന്ന് നബി തങ്ങൾ പറഞ്ഞു. മഹാനായ അബ്ദുള്ള, ജാഫർ റളിയല്ലാഹുവിന്റെ മോൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫജീഅ ബിനാ കഅന്ന അഫ്റുഹുൻ, പക്ഷിക്കുഞ്ഞുങ്ങളെ പോലെയുള്ള ഞങ്ങളെ കൊണ്ടുവരപ്പെട്ടു നബി തങ്ങളുടെ മുമ്പിലേക്ക്. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഉദ്ഉലി അൽ ഹല്ലാക്ക, ഉദ്ഉലി അൽ ഹല്ലാക്ക, ബാർബറെ എൻ്റെ അടുക്കിലേക്ക് വിളിക്കാൻ പറഞ്ഞു. ശുരകൻ, ഒസാൻ, മുടി കളയുന്ന, തലമുടി നീക്കുന്ന ആ മനുഷ്യനെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവന്നു. ഫഅമറഹു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനോട്, ആ ബാർബറോട് കൽപ്പിച്ചു ഈ കുട്ടികളുടെ തലമുടി നീക്കാൻ. ഫഹലഖ റൂസന, അങ്ങനെ ഞങ്ങളുടെ തലയിലെ മുടികളൊക്കെ മുണ്ടനം ചെയ്ത് നീക്കിക്കളഞ്ഞു എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു ജാഫർ റളിയല്ലാഹു തആല എന്ന് പറയുകയാണ്.
തലമുടി നീക്കിക്കളയുക. മഹാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തു തന്ന കൽപ്പിച്ച മാതൃകയാണത്. കുറച്ച് ഭാഗം അവിടെ വെച്ച് കുടുമ പോലെ ക്രോപ്പ് പോലെ വെച്ചിട്ട് ബാക്കി ഭാഗം ചെത്തിമിനുക്കുക. എന്നിട്ട് അവിടെ റോഡും കനാലുകളും എല്ലാം അവിടെ പണിയുക, ചെതലരിച്ചതുപോലെ ആക്കിയിട്ട്. അത് ഇസ്ലാം നിരോധിച്ച കാര്യമാണ്, മഹാനെ പ്രവാചകൻ നിരോധിച്ച കാര്യമാണ്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ തഹരിഖൽ മർഅതു റഅസഹാ. നബി തങ്ങൾ കൽപ്പി നിരോധിച്ചു, സ്ത്രീ അവരുടെ തലമുടി മുണ്ടനം ചെയ്യുന്നതിനെ നിരോധിച്ചു. നമ്മുടെ സഹോദര സമുദായങ്ങൾ സ്ത്രീകൾ കാശിയിൽ പോകും തല മുണ്ടനം ചെയ്യാൻ മുണ്ട ചെയ്യാൻ വേണ്ടി. അങ്ങനെ തല മുണ്ടനം ചെയ്തിട്ട് സ്ത്രീകൾ വരും. ഇസ്ലാമിൽ അതില്ല. ജനിച്ച കുട്ടികൾക്ക് ഏഴ് ഏഴാം ദിവസം തല മുണ്ടനം ചെയ്തിട്ട് അതിന് തൂക്കത്തിൽ വെള്ളിയോ സ്വർണമോ കൊടുക്കാൻ ഇസ്ലാം കൽപ്പിച്ചിട്ടുണ്ട്. അതല്ലാതെ പിന്നീട് സ്ത്രീകൾ, പെൺകുട്ടികൾ അവരുടെ തല അത് ജാറത്തിൻ്റെ അടുക്കൽ മക്കബറുടെ അടുക്കൽ പോയിട്ടാണെങ്കിലും അത് പറഞ്ഞിട്ടില്ല. ചിലർ മഹാന്മാരായ ഔലിയാക്കളുടെ കബറിൻ്റെ അടുക്കലേക്ക് പോയി കുട്ടികളുടെ പെൺകുട്ടികളാണെങ്കിലും തലമുണ്ടനം ചെയ്തുകൊണ്ട് വരും. അത് ഇസ്ലാമികമല്ല. നബിതങ്ങൾ പെൺകുട്ടികളുടെ സ്ത്രീകളുടെ തലമുടി മുണ്ടനം ചെയ്യുക, അത് നീക്കുന്നതിനെ നിരോധിച്ചു എന്ന് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു. ഇവിടെ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, ഷഅറുൽ ബനാത്തി, പെൺകുട്ടികളുടെ തലമുടി അല്ലാ യുഹലക, അത് മുണ്ടനം ചെയ്യരുത്, മുട്ടയടിക്കരുത്. ലാ സിഗാറം വലാ കിബാറ, ചെറിയ പെൺകുട്ടികളുടെ ആണെങ്കിലും വലിയ പെൺകുട്ടികളുടെ ആണെങ്കിലും അത് അനുവദനീയമല്ല. ഇല്ലാ ലി ഹാജത്തിൻ, ആവശ്യത്തിന് വേണ്ടിയല്ലാതെ. അപ്പൊ നിർബന്ധ സാഹചര്യമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏതുപോലെ മിസുലു ഇൻകാനത്ത് റാസു ഫിഹാ ജുറൂഹൻ, ആ പെൺ സ്ത്രീയുടെ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ തലയിൽ മുറിവുകളുണ്ടെങ്കിൽ, വ്രണങ്ങളുണ്ടെങ്കിൽ, ചൊറി ചിരങ്ങ് എന്നൊക്കെ പറയുന്ന ആ തലയിൽ വ്രണങ്ങളുണ്ട്, മുറിവുകളുണ്ട്. യജിബു തദാവി മിൻഹ, ആ മുറിവിനെ ചികിത്സിക്കൽ നിർബന്ധമാണ്. മുടിയിരിക്കുകയാണെങ്കിൽ അവിടെ തടസ്സമാണ്. അതുകൊണ്ട് അങ്ങനെ ചികിത്സിക്കൽ നിർബന്ധമാകുന്ന അവസരത്തിൽ ആ മുടികളെ, ആ വ്രണമുള്ള മുടികളെ നീക്കം ചെയ്യാം. ഫലാബാസ, കുഴപ്പമില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലമ്മ ഹത്താദ ഇലൽ ഹിജാമ, ഹിജാമത്ത് ഹിജാമയിലേക്ക് ആവശ്യമായി വന്നപ്പോൾ എന്താ ഹിജാമ? കൊമ്പ് വെക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കീറലുകൾ ഉണ്ടാക്കി രക്തം വലിച്ചെടുക്കുക, അതൊരു ചികിത്സാ രീതിയാണ് ഹിജാമ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിലേക്ക് ആവശ്യമായി വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഹ്റാമിലാണ്, മുഹരിമാണ്. ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ വേണ്ടി ഇഹ്റാം ചെയ്താൽ അതിൽ ഹജ്ജിൽ പ്രവേശിക്കുന്നു അല്ലെങ്കിൽ ഉംറയിൽ പ്രവേശിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് അതിലേക്ക് പ്രവേശിച്ചാൽ മുഹരിം എന്ന് പറയും. അയാൾ തലമുടി നീക്കുക, മുണ്ടനം ചെയ്യലാകട്ടെ അത് വെട്ടലാകട്ടെ, അതിൽ നിന്ന് വിരമിക്കും വിരമിക്കുമ്പോഴല്ലാതെ അത് പാടില്ല. അപ്പം നബി തങ്ങൾ അങ്ങനെ ആയിരുന്ന സന്ദർഭത്തിൽ വഹത്തജമ ഹിജാമ ചെയ്യാൻ ആവശ്യപ്പെട്ടു. തങ്ങൾ മുഹരിമാണ്. മുഹരിമിനാണെങ്കിലോ തലമുടി നീക്കല് ഹറാമാണ്. പക്ഷേ നബി തങ്ങൾ ആ ഹിജാമ ചെയ്യാൻ പറഞ്ഞു, ആവശ്യപ്പെട്ടു. അപ്പൊ ഹറാമായ സമയത്തിന് തന്നെ നബി തങ്ങൾ ആവശ്യപ്പെട്ടു. നിർബന്ധ സാഹചര്യം വന്നപ്പോഴാണ് അതിലാക്കി നിന്തൽ ഹജ, നിർബന്ധ സാഹചര്യത്തെ അനുവദനീയമാണ്. ഇതുപോലെ ഇഹ്റാമിൻ്റെ ആൾ നഖം വെട്ടാൻ പാടില്ല, മുടി നീക്കാൻ പാടില്ല എന്ന് വിരമിക്കുമ്പോഴേ പാടുള്ളൂ. അപ്പോൾ കാലിലൊരു നഖം അല്ലെങ്കിൽ കയ്യിലെ കാലിലെ നഖം ഇങ്ങനെ പകുതി പൊളിഞ്ഞ് അതിങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ട് വലിയ പ്രയാസമാണ്, വേദനയാണ്, കഷ്ടപ്പാടാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ നഖം നീക്കാം, അതനുവദനീയമാണ്, നിർബന്ധ സാഹചര്യമാണ്. ഇതേപോലെ നിർബന്ധ സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങ് ഹിജാമ ചെയ്തിട്ടുണ്ട് ഇഹ്റാം ആയിരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ആ ഹിജാമ കൊമ്പുവെക്കുക നിർബന്ധ സാഹചര്യം ചെയ്താണ്. അപ്പോൾ നിർബന്ധ സാഹചര്യത്തിൽ സ്ത്രീകൾക്ക് തലയിൽ വ്രണമുണ്ടാകുക പോലുള്ള നിർബന്ധ സാഹചര്യത്തിൽ ചികിത്സിക്കൽ നിർബന്ധമാകുമ്പോൾ ആ തലമുടി നീക്കൽ അനുവദനീയമാണ്. അല്ലാതെ കണ്ട് ചെറിയ കുട്ടികളാകട്ടെ വലിയ കുട്ടികളാകട്ടെ തലമുടി നീക്കം ചെയ്യുക, പെൺകുട്ടികൾ സ്ത്രീകൾ തലമുടി നീക്കം ചെയ്യാൻ പാടില്ല. അത് നബി തങ്ങൾ നിരോധിച്ച കാര്യമാണ്. ആൺകുട്ടികളാണെങ്കിലും ഒന്നുകിൽ തല മുണ്ടനം ചെയ്യുക, അത് അനുവദനീയമാണ്, മുബാഹാണ്. തല പൂർണ്ണമായിട്ടും മൊട്ടയടിക്കുക. ഹജ്ജിനോ ഉംറയ്ക്കൊക്കെ പോകുമ്പോൾ അതിൽ നിന്ന് വിരമിക്കുമ്പോൾ പുരുഷന്മാർ തല മുഴുവനും വടിക്കലാണ്, പൂർണ്ണമായിട്ടും വടിക്കലാണ് ഏറ്റവും ഉത്കൃഷ്ടമായത്. മഹാനായ പ്രവാസ തങ്ങൾ മൂന്ന് പ്രാവശ്യം ദുആ ചെയ്ത് അവർക്ക് വേണ്ടിയാണ്. പിന്നെ വെട്ടുക, അത് അനുവദനീയമാണ്. ആ അവർക്ക് വേണ്ടി ഒരു പ്രാവശ്യം നബി തങ്ങൾ ദുആ ചെയ്തത്. അപ്പൊ തല മുഴുവനും പൂർണ്ണമായിട്ട് മുടി നീക്കുക അത് അനുവദനീയമാണ്. അല്ലെങ്കിൽ വെട്ടാം, പക്ഷെ കുറച്ച് ഭാഗം കുടുമ പോലെ ക്രോപ്പ് പോലെ നിർത്തിയിട്ട് ബാക്കി ഭാഗത്തെല്ലാം ചെതലരിച്ചതുപോലെ വടിച്ചോ അല്ലെങ്കിൽ പറ്റ വെട്ടിയോ ചെയ്തിട്ട് അവിടെ റോഡും കനാലുകളൊക്കെ നിർമ്മിച്ച് ചിത്രം വരച്ച്, ഇതൊന്നും ഇസ്ലാമികമല്ല. ഇങ്ങനെ നടക്കൽ ഇസ്ലാമികമല്ല. നമ്മുടെ മക്കളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. നാം അതിന് അനുവാദം കൊടുക്കാൻ പാടില്ല. നമ്മളും അങ്ങനെ ചെയ്യാൻ പാടില്ല. അർഹമുർറാഹിമിനായ തമ്പുരാൻ മഹാനീയ പ്രവാചകന്റെ ചെറുതും വലുതുമായ സുന്നത്തുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, പ്രവാചകന്റെ നിരോധനകളെ വർജിക്കാൻ, പ്രവാചകന്റെ കൽപ്പനകളെ അനുധാവനം ചെയ്യാൻ അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, വന്യരായ ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, അവരെയും നമ്മെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് വലയുന്നവരുടെ രോഗങ്ങൾക്ക് അല്ലാഹു പരിപൂർണമായി ശിഫ നൽകട്ടെ. ക്യാൻസർ രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരുണ്ട്, ഹാർട്ടിന്റെ രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരുണ്ട്, വൃക്ക രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരുണ്ട്, മാരകമായ രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരുണ്ട്. അല്ലാഹു തആല രോഗങ്ങളിൽ നിന്നെല്ലാം പരീക്ഷിക്കപ്പെടുന്നവരുടെ രോഗങ്ങൾക്ക് അല്ലാഹു ശമനം കൊടുത്ത് ആഫിയത്തും സിഹത്തും ശരീരസുഖവും ആരോഗ്യവും നൽകിക്കൊണ്ട് ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഇത്യാദി രോഗങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.